അങ്ങനെ ബേസിൽ ജോസഫ് പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ വരാനിരിക്കുന്ന ഏറ്റവും പുതിയൊരു കോമഡി എന്റർടൈനർ ചിത്രമാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം. ജയ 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 ഹേ എന്ന ചിത്രത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന് ശേഷം ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള വിപിൻ ദാസ് സംവിധാനം ചെയ്ത് ഒരുക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ ഇന്നലെയായിരുന്നു പുറത്തിറങ്ങിയിട്ടുള്ളത്. ബേസിൽ ജോസഫ് പൃഥ്വിരാജിനെ കൂടാതെ തന്നെ നിഖില വിമൽ, അനശ്വര രാജൻ, ജഗദീഷ് അങ്ങനെ വലിയൊരു താരനിരയാണ് ചിത്രത്തിന് ആവശ്യമായി വരുന്നുണ്ട്. കൂടാതെ തമിഴ്നാടായിട്ടുള്ള യോഗി ബാബുവും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഇന്നലെയായിരുന്നു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ റിലീസിന് എത്തിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടപ്പോൾ നമുക്ക് എന്താണോ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് തന്നെയായിട്ടാണ് ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസറും വന്നിട്ടുള്ളത്. കാരണം ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയപ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഒരു ഫുൾ എന്റർടൈനർ ചിത്രം തന്നെയായിരിക്കും, കോമഡി എല്ലാം കലർന്ന ഒരു ചിത്രം തന്നെയായിരിക്കും ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതേ രീതിയിൽ തന്നെയാണ് ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ വന്നിട്ടുള്ളത്. ജയ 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 ഹേ എന്ന ചിത്രത്തിന് ശേഷം അതേ ലെവലിൽ വരുന്ന ഒരു അടുത്ത ഒരു എന്റർടൈനർ ചിത്രം തന്നെയായിരിക്കും ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ടീസറാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുള്ളത്. എന്തായാലും ചിത്രം വരുന്ന മെയ് പതിനാറിനാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്ന കാര്യം ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ഒറ്റ ടീസറിലൂടെ തന്നെ ചിത്രത്തിന്റെ മുകളിലുള്ള പ്രതീക്ഷ ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. ഈ ടീസർ കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.